Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ അത്യാവശ്യം ഹിറ്റായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു ചലഞ്ചാണ്. ഇപ്പോൾ എന്നാൽ അങ്ങനെ കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ, ഒരു ഷുഗർ കോണ്ടന്റ് ഉള്ള ഒരു ഫുഡ് ഐറ്റം എലോങ് വിത്ത് ഒരു സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഐറ്റം, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിച്ച് കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചലഞ്ച്. ചുരുക്കി പറഞ്ഞാൽ ഒരു sweet versus spicy food challenge എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ നമ്മൾ ഇന്ന് ചലഞ്ചിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ഐസ്ക്രീമും ഒരു വാനില ഐസ്ക്രീമും അതുപോലെ തന്നെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്കുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോയി. ഐസ്ക്രീം നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാണ്. ലൈക്ക് ഒരു വാനില ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വാനില ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. അവരിതിൻ്റെ കൂടെ സ്പൂണ് തന്നിട്ടില്ല. സ്പൂണ് തരാത്തത് കൊണ്ട് വേറൊരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. സ്പൂണ് തരാത്തത് കൊണ്ട് വേറൊരു സ്പൂൺ എടുത്തു. സോ നമുക്ക് ഇതിലേക്ക് സ്പൈസി ആയിട്ടുള്ള നമ്മളുടെ ഐറ്റം ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സ്പൈസി ഫുഡ് ഐറ്റം ആയിട്ട് വന്നിരിക്കുന്നത്, കോമ്പറ്റീഷന് വന്നിരിക്കുന്നത് ഈ ഒരു ഐറ്റമാണ്, ചീറ്റോസ്. ഇതാണ് എടുത്തിരിക്കുന്നത്. വളരെ ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ ഇത് തമ്മിൽ മിക്സ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. ഒരു ഐസ്ക്രീമൊക്കെ മേടിക്കുമ്പം സ്പൂൺ തരാത്തത് എന്താണെന്നാണ് മനസ്സിലാവാത്തത്. സ്പൂൺ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടില്ല. ഓക്കെ, നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ എന്താണ് സ്പൂണല്ലേ, സ്പാറ്റുലയോ എന്താ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്. ഓക്കെ, നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കഴിച്ച് നോക്കിയാലോ. Vanilla ice cream along with the spicy snack. Okay, അപ്പോൾ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാര്യമായിട്ട് ഞാൻ വിചാരിച്ചത് നമുക്ക് കഴിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ പലരും ചെയ്ത് കണ്ടിട്ട് ഈ ഒരു ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷെ നല്ല രുചിയുണ്ട്. കൊള്ളാം, അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. Okay, vanilla ice cream along with the spicy snack കഴിച്ച് നോക്കിയിട്ട് അത്യാവശ്യം നല്ല രുചിയുണ്ടെന്ന് നമ്മൾ ഡിസ്കവർ ചെയ്തിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ചലഞ്ച് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു കോമ്പിനേഷനായിരുന്നു. ആ ഒരു Vanilla ice cream along with the spicy Cheetos ആണ് നമ്മൾ കഴിച്ചു നോക്കിയത്. Anyway, thanks for watching. എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഓൺ ആക്കുക. എങ്കിൽ മാത്രമേ ഇനിയുമുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ ചലഞ്ചുകൾ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ എന്ത് തരം ഫുഡ് കോമ്പിനേഷൻസ് ആണ് ഇങ്ങനെ വൈറലായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കോമൻറ്റ് സെക്ഷനിൽ പറയുക. അപ്പോൾ thanks for watching. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ഓൺ ആക്കുക. എങ്കിൽ മാത്രമേ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ once again thank you everyone for watching.